കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഇന്ന് ആമേ ഈ സമയത്ത് തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിന് ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഇവിടെ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, എങ്കിലും ഈ അത്യന്ത ശക്തി, ഈ അത്യന്ത ശക്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അഭിഷേകമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ ചില കാര്യങ്ങളുണ്ട്. എന്താണ് ദൈവത്തിൻ്റെ അഭിഷേകം? എന്താണ് ദൈവത്തിൻ്റെ അഭിഷേകം? ഒരു പദവിയിലേക്ക് ദൈവാത്മാവിനാൽ നിയോഗിക്കുന്നതാണ് അഭിഷേകമെന്ന് പറയുന്നത്. ഒരു പദവിയിലേക്ക് ദൈവാത്മാവിനാൽ നിയോഗിക്കുന്നതാണ് അഭിഷേകമെന്ന് പറയുന്നത്. നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ തന്നെ വിശുദ്ധ ബൈബിളിൽ തന്നെ മൂന്ന് തരത്തിലുള്ള അഭിഷേകത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ അഭിഷേകമെന്ന് പറയുന്നത് കുഷ്ഠരോഗികളുടെ മേൽ പകരുന്ന അഭിഷേകം. ആമേ സ്തോത്രം. നമ്മൾ ആമേ തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ തന്നെ ഈ അഭിഷേകം പഴയ നിയമത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ആ ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ലേവ്യ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിലാണ് ഈ അഭിഷേകത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതൊരു അഭിഷേകത്തെ ബൈബിൾ പറയുന്നുണ്ട്. ആമേ സ്തോത്രം. രാജാക്കന്മാരുടെ മേൽ പകരുന്ന അഭിഷേകം. രാജാക്കന്മാരുടെ മേൽ പകരുന്ന അഭിഷേകത്തെക്കുറിച്ച് ആമേ സ്തോത്രം വിശുദ്ധ ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. ഒന്ന് ശമൂവേൽ പത്താം അധ്യായം ഒന്നാം വാക്യം. അതുപോലെ തന്നെ ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ, രണ്ട് ശമൂവേൽ രണ്ടാം അധ്യായം പതിനാലാം വാക്യം, രണ്ട് ശമൂവേൽ അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. ഇവിടെയൊക്കെയും ആമേ സ്തോത്രം രാജാവിൻ്റെ മേൽ പകരുന്ന ഒരു അഭിഷേകത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആമേ സ്തോത്രം. നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ തന്നെ അടുത്ത് ആമേ സ്തോത്രം മൂന്നാമത് ഒരു അഭിഷേകത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. പുരോഹിതന്റെ മേൽ പകരുന്ന അഭിഷേകം. പുരോഹിതന്റെ മേൽ പകരുന്ന അഭിഷേകം. അവിടെ ആമേ സ്തോത്രം ഇത് പഴയ നിയമത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. പുറപ്പാട് പുസ്തകം ഇരുപത്തി ആമേ സ്തോ പുറപ്പാട് പുസ്തകം ആമേ സ്തോത്രം ആ നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്കവിടെ പ്രധാനമായിട്ട് എടുത്ത് കാണാൻ കഴിയുന്നുണ്ട്.
ആമേൻ സ്തോത്രം. ഇത് പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിൽ തന്നെ പുരോഹിതന്റെ മേൽ പകരുന്ന അഭിഷേകത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പുതിയ നിയമ വിശ്വാസികളായ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആമേൻ സ്തോത്രം. അന്ത്യകാലഘട്ടത്തിൽ സകല ജഡത്തിന്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. അപ്പൊ ഈ അന്ത്യകാലഘട്ടത്തില് ദൈവത്തിന്റെ ശക്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ദൈവത്തിന്റെ അഭിഷേകത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഈ സമയത്ത് ഞാൻ പ്രിയപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറയട്ടെ, കാത്തിരുന്ന് ദൈവശക്തി പ്രാപിക്കുക. കാത്തിരുന്ന് ദൈവശക്തി പ്രാപിച്ചാൽ നിശ്ചയമായിട്ടും കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരുക തന്നെ ചെയ്യും. നമ്മൾ ബൈബിളിൽ പഠിക്കുമ്പോൾ തന്നെ അഭിഷേകത്തിന് പല തലത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒത്തിരി വ്യക്തികളെ തന്നെ ദൈവം അഭിഷേകം നിറച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം അവ പല അഭിഷിക്തന്മാരെയും ഈ കാലഘട്ടത്തിൽ അഭിഷേകത്തെ നിറയ്ക്കുന്നത്? ദൈവത്തിന് അവരെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. അഭിഷേകം നമ്മുടെ മേൽ നമ്മുടെ അകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ആത്മീയമായിട്ട് പുഷ്ടിപ്പെടും. അഭിഷേകം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നുകങ്ങളെ നമ്മൾ തകർക്കും. അഭിഷേകം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ അകത്തെ മനുഷ്യൻ നമ്മൾ പോലും അറിയാതെ വളർന്ന് അവ ക്രിസ്തു എന്ന തലയോളം വളർന്നു വരിക തന്നെ ചെയ്യും. നമ്മൾ ബൈബിളിൽ പഠിക്കുമ്പോൾ തന്നെ അഭിഷേകത്തെ അവ സ്തോത്രം അഭിഷേകത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ തന്നെ അഭിഷേകം എന്ന് പറയുമ്പോൾ തന്നെ അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം, കാത്തിരുന്നവർ അവർ അവ സ്തോത്രം അവ സ്തോത്രം കാത്തിരുന്ന പ്രിയപ്പെട്ടവർക്ക് നൂറ്റി ഇരുപത് വ്യക്തി വ്യക്തികളുടെ മേലെ ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ മേൽ നിഴലിട്ടതുപോലെ അവർ അഭിഷേകം പ്രാപിച്ചതുപോലെ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മളും അഭിഷേകം പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അഭിഷേകം പ്രാപിച്ചാൽ നിശ്ചയമായിട്ടും ആ അഭിഷേകത്തിൽ നിന്നുള്ള ദൈവിക വിളിയും ദൈവിക തെരഞ്ഞെടുപ്പും നിശ്ചയമായിട്ടും നമ്മളെ നിഴലിടുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. ഈ നാളുകളിൽ കൃപാവര ശുശ്രൂഷ ചെയ്യുവാൻ ആമേൻ സ്തോത്രം നമ്മുടെ നമുക്കൊരാഗ്രഹം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ കൃപാവര ശുശ്രൂഷ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഭിഷേകം കൂടിയേ തീരത്തുള്ളൂ. അഭിഷേകം നുകത്തെ തകർക്കും. അഭിഷേകം അകത്തുണ്ടെങ്കിൽ പുഷ്ടിപ്പെടും. അഭിഷേകം അകത്തുണ്ടെങ്കിൽ നമ്മൾ ആമേൻ സ്തോത്രം വളർന്ന് ക്രിസ്തു എന്ന തലയോളം വളർന്നു വരിക തന്നെ ചെയ്യും. ഈ നാളുകളിൽ ശത്രുവിനോട് പടവെട്ടുവാൻ ദൈവം ആമേ അഭിഷേകത്താൽ നമ്മളെ നിറയ്ക്കട്ടെ. ആമേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ വിളിച്ചു പറയട്ടെ, ഈ അഭിഷേകം ചുമന്നുകൊണ്ട് ആമേ സ്തോത്രം നമുക്ക് ഈ നാളുകൾ കർത്താവിൻ്റെ വേല ചെയ്യാം. യേശുവിന് വേണ്ടി അധികമായി ശോഭിപ്പാൻ ആമേ സ്തോത്രം നിങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. ആമേൻ.